പശ്ചിമബംഗാളിലെ ED ഉദ്യോഗസ്ഥർക്ക് നേരെയുണ്ടായ ആക്രമണത്തിൽ Governor ഇന്ന് കേന്ദ്രത്തിന് റിപ്പോർട്ട് നൽകും. കൊല്ലാൻ ശ്രമിച്ചാണ് ആക്രമണം നടത്തിയത് എന്ന് ED വ്യക്തമാക്കുന്നു. മുഖ്യമന്ത്രി മമതാ ബാനർജി രാജിവെക്കണമെന്ന് BJPയും രാഷ്ട്രപതി ഭരണം ഏർപ്പെടുത്തണമെന്ന് കോൺഗ്രസും ആവശ്യപ്പെട്ടു. റേഷൻ അഴിമതിയുമായി ബന്ധപ്പെട്ട അന്വേഷണത്തിനെത്തിയ ED സംഘത്തിന് നേരെ ഇന്നലെയാണ് ആക്രമണമുണ്ടായത്. വിവരങ്ങളുമായി R Rakesh ചേരുന്നു. രാകേഷ്, എന്തായാലും EDയെ രാഷ്ട്രീയമായി കേന്ദ്രം ഉപയോഗപ്പെടുത്തുന്നു എന്നുള്ള ആരോപണം നേരത്തെ ശക്തമാണ്. മമത അടക്കമുള്ളവർ നേരത്തെ ഉന്നയിച്ചതാണ്. അപ്പോൾ സംസ്ഥാനത്തെത്തുന്ന EDക്ക് നേരെ ഇങ്ങനെയൊരു ആക്രമണം ഉണ്ടാകുമ്പോൾ അതെങ്ങനെയാണ് വിലയിരുത്തപ്പെടുക? സ്വാഭാവികമായും വലിയ രാഷ്ട്രീയ ആയുധമാക്കിയത് BJP മാറ്റിക്കഴിഞ്ഞല്ലോ.
രഞ്ജിനി, പശ്ചിമ ബംഗാളിൽ ഇന്നലെ ED ഉദ്യോഗസ്ഥർക്ക് നേരെയുണ്ടായ ആക്രമണം ഏതായാലും സംസ്ഥാനത്തും മാത്രമല്ല ദേശീയ തലത്തിൽ തന്നെ വലിയ രാഷ്ട്രീയ വിഷയമായി മാറിയിരിക്കുകയാണ്. കാരണം ഇന്നലെ രാവിലെയാണ് ED ഉദ്യോഗസ്ഥർക്ക് നേരെ തൃണമൂൽ കോൺഗ്രസ് പ്രാദേശിക നേതാവിന്റെ വീട്ടിൽ റേഷൻ അഴിമതിയുമായി ബന്ധപ്പെട്ടുള്ള പരിശോധനയ്ക്കായി എത്തിയ ED സംഘത്തിന് നേരെ ആക്രമണം ഉണ്ടായത്. അതായത് ED വ്യക്തമാക്കിയിരിക്കുന്നത് കൊല്ലാൻ ഉദ്ദേശിച്ചുകൊണ്ടുള്ള ആക്രമണമാണ് TMC പ്രവർത്തകരുടെ ഭാഗത്തുനിന്നുണ്ടായത് എന്നാണ് ഇപ്പോൾ ED ആവർത്തിച്ച് വ്യക്തമാക്കുന്നത്. കാരണം ഇന്നലെ രാവിലെ 7:00 കൂടിയാണ് 24 നോർത്ത് പർഗാനാസിലെ വീട്ടിൽ എത്തിയത് റെയ്ഡിനായി. പക്ഷേ ഈ സമയം വീട് അടച്ചിട്ട നിലയിലായിരുന്നു. തുടർന്ന് വീടിന് പുറത്ത് കാത്തു നിൽക്കുന്ന ഘട്ടത്തിലാണ് ഏതാണ്ട് 800-ലധികം വരുന്ന തൃണമൂൽ പ്രവർത്തകർ അവിടേക്ക് ഇരച്ചെത്തുകയും ആക്രമണം നടത്തുകയും ചെയ്തെന്നാണ് ഇപ്പോൾ തൃണമൂൽ ED വൃത്തങ്ങൾ ആവർത്തിച്ച് പറയുന്നത്. അതായത് 3 ഉദ്യോഗസ്ഥർക്ക് ഈ ആക്രമണത്തിൽ ഗുരുതരമായി പരിക്കേറ്റു. ഇവർ ചികിത്സയിലാണ്. അതുകൊണ്ട് തന്നെ കൊല്ലുക എന്ന ഉദ്ദേശമാണ് തൃണമൂൽ പ്രവർത്തകർക്ക് ഉണ്ടായിരുന്നത് എന്നാണ് ED ഇപ്പോൾ വ്യക്തമാക്കിയിരിക്കുന്നത്. ഏതായാലും ഈ സംഭവത്തിൽ Governor CV Anand Bose report തേടിയിട്ടുണ്ട്. ഇന്നലെ തന്നെ ഈ സംഭവത്തെ അതിരൂക്ഷമായ ഭാഷയിൽ Governor അപലപിച്ചിരുന്നു. സംസ്ഥാന സർക്കാർ അവരുടെ കടമ നിറവേറ്റിയില്ലെങ്കിൽ ഭരണഘടന നിർവഹിക്കാൻ അറിയാം എന്നാണ് Governor പ്രതികരിക്കുകയും ചെയ്തത്. ഏതായാലും ഈ സംഭവത്തിൽ Governor ഇതിനോടകം തന്നെ റിപ്പോർട്ട് തേടിയിട്ടുണ്ട്. ചീഫ് സെക്രട്ടറി ഇന്നലെ വിളിച്ചു വരുത്തിയിരുന്നു. ഒപ്പം തന്നെ DGPയെയും ആഭ്യന്തര സെക്രട്ടറിയെയും വിളിച്ചു വരുത്തിയിരുന്നു. ഇവരോട് ഉടൻ റിപ്പോർട്ട് നൽകാനാണ് നിർദ്ദേശിച്ചിരിക്കുന്നത്. സ്വാഭാവികമായും ഈ റിപ്പോർട്ട് ലഭിച്ച ശേഷമായിരിക്കും കേന്ദ്രത്തിന് ഇത് സംബന്ധിച്ച റിപ്പോർട്ട് Governor നൽകുകയും ചെയ്യുക. ഏതായാലും BJPയും കോൺഗ്രസും ഇതിനോടകം തന്നെ സർക്കാരിനെതിരെ രംഗത്ത് വന്നിട്ടുണ്ട്. BJP ഇപ്പോൾ ആവശ്യപ്പെട്ടിരിക്കുന്നത് മുഖ്യമന്ത്രി മമതാ ബാനർജി രാജിവെക്കണം, ഒപ്പം തന്നെ NIA ഈ സംഭവത്തെക്കുറിച്ച് അന്വേഷണം ഏറ്റെടുക്കണമെന്ന ആവശ്യമാണ് BJP നടത്തിയിരിക്കുന്നത്. കോൺഗ്രസ് ആകട്ടെ ക്രമസമാധാന നില സംസ്ഥാനത്ത് നഷ്ടപ്പെട്ടു. ഒപ്പം തന്നെ രാഷ്ട്രപതി ഭരണം വേണമെന്നൊരാവശ്യം കോൺഗ്രസും മുന്നോട്ട് വെച്ചിട്ടുണ്ട്. കാരണം കോൺഗ്രസ് ഇത്തരമൊരു നിലപാട് സ്വീകരിക്കുമ്പോൾ അത് ബാധിക്കുന്നത് ഇന്ത്യ സഖ്യത്തെ കൂടിയാണ്. കാരണം തൃണമൂൽ കോൺഗ്രസ് ഇന്ത്യ സഖ്യത്തിലുള്ള ഒരു പ്രധാനപ്പെട്ട പാർട്ടിയാണ്. നേരത്തെ സീറ്റ് വിഭജനവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഈ രണ്ട് പാർട്ടികൾക്കിടയിൽ വലിയ തർക്കം നിലനിന്നിരുന്നു. അതായത് 2 സീറ്റുകൾ മാത്രമേ തൃണമൂൽ കോൺഗ്രസിന് ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ വിട്ടു നൽകുമെന്ന വാർത്തകളോട് രൂക്ഷമായ ഭാഷയിൽ അധീർ രഞ്ജൻ ചൗധരി വിമർശിക്കുകയും ചെയ്തിരുന്നു. അത്തരമൊരു അനുകമ്പ കരുണ തൃണമൂൽ കോൺഗ്രസിന്റെ ഭാഗത്തുനിന്ന് വേണ്ട, കോൺഗ്രസിന് ഒറ്റയ്ക്ക് മത്സരിക്കാൻ അറിയാം, ഇടതു പാർട്ടികളുമായി ചേർന്ന് മത്സരിക്കുന്ന കാര്യം ആലോചിക്കും തുടങ്ങിയ കാര്യങ്ങൾ അധീർ രഞ്ജൻ വ്യക്തമാക്കുകയും ചെയ്തിരുന്നു. ഏതായാലും അതിനുശേഷമുണ്ടായ ഈ സംഭവത്തിൽ കോൺഗ്രസും ഇപ്പോൾ തൃണമൂൽ കോൺഗ്രസിനെ തള്ളിപ്പറഞ്ഞുകൊണ്ട് രംഗത്ത് വന്നിരിക്കുകയാണ്.
യെസ്, അതാണ് സാഹചര്യം. എന്തായാലും ഇഡിക്ക് നേരെ ഉണ്ടായ ആക്രമണം കൊല്ലാൻ ഉദ്ദേശിച്ചുകൊണ്ടുള്ള ആക്രമണമാണ് ED പറയുന്നു. BJP വലിയ രാഷ്ട്രീയ ആയുധമാക്കി മാറ്റുന്നു. അതിലേറ്റവും ശ്രദ്ധേയം രാകേഷ് സൂചിപ്പിച്ച പോലെ കോൺഗ്രസിന്റെ നിലപാടാണ്. രാഷ്ട്രപതി ഭരണം വേണമെന്ന നിലപാട് കോൺഗ്രസ് എടുക്കുന്നു. പ്രത്യേകിച്ചും ഇന്ത്യ മുന്നണിയിലെ രണ്ട് പാർട്ടികൾ, തൃണമൂലും കോൺഗ്രസും ഇന്ത്യ മുന്നണിയിലെ പാർട്ടികളാണ്. അതുകൊണ്ട് തന്നെ ആ നിലപാട് വരും ദിവസങ്ങളിൽ വലിയ രാഷ്ട്രീയ വിവാദത്തിനൊക്കെ വഴിവെക്കാൻ സാധ്യതയുള്ള ഒന്നുകൂടിയാണ്. മറ്റ് പ്രധാനപ്പെട്ട